ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് episode ഇലെ രാഘവേട്ടനെ കാണാതാവുമ്പോ എല്ലാവരും തെരഞ്ഞു നടക്കണേ. എല്ലാ റൂമിലും നോക്കിയിട്ടും എവിടെയില്ല. അങ്ങനെ അവർ പുറത്തേക്ക് നിൽക്കുക. അപ്പോഴേക്കും നൂർജഹാൻ വരുമ്പോ കാര്യം ഭാമ പറയണേ. വിഷ്ണു പറയും ഇനിയിപ്പോ പുറത്തേക്ക് എങ്ങാനും എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ഭാമ പറയും ആ വടക്കേ അറ്റത്തെ റൂമിന്റെ അവിടെ ഇങ്ങനെ നിൽക്കാറുണ്ടായിരുന്നു, അവിടെയും കൂടെ നോക്കാം എന്ന് പറഞ്ഞ അവിടെ പോയി നോക്കുമ്പോ ഉണ്ടാവും ആ ഡോറ് തുറക്കുമ്പോ രാഘവേട്ടനുണ്ടാവും നിലത്ത് ഒരു പാത്രം നിറയെ പഴംപൊരിയും കൊണ്ടുവന്നിരിക്കുന്നത്. കൊറേ കുഞ്ഞു മക്കള് കഴിച്ച പോലെ കൊറേ പൊടിയൊക്കെ താഴെയും കിടക്കുന്നുണ്ട്. ഇവരെ കാണുമ്പോ ഒന്നറിയാത്ത പോലെ നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. വിഷ്ണുവിനെ ഇത് കണ്ടങ്ങ് സങ്കടം സഹിക്കാനാവാതെ അവിടെ ഇരിക്കണേ. ഭാമ പറയും, ഹോ അപ്പോ അതാണല്ലേ എടുത്തു വെക്കുന്ന പലഹാരം എപ്പോഴും കുറവ്. ഇത് കേൾക്കുമ്പോ വിഷ്ണു അവിടെ നിലത്തിരുന്നിട്ട് വെക്കും, എന്താ അച്ഛാ ഇത്? അച്ഛന് വേണമെങ്കില് ആവശ്യത്തിനുള്ളത് എടുത്ത് അവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ചാ പോരെ. രാഘവേട്ടൻ പറയും, എന്റെ മോനെ, നിന്റെ അമ്മ എനിക്കൊന്നും തിന്നാൻ തരുന്നില്ലടാ, അവൾ ഉണ്ടാക്കുന്നതെല്ലാം വിറ്റ് കാശാക്ക, എനിക്ക് കഴിക്കാൻ തോന്നിയപ്പോ എന്ന് പറഞ്ഞോണ്ട് അങ്ങ് കഴിക്കണേ. ഇത് കേൾക്കുമ്പോ ഭാമ സങ്കടത്തിലകത്തേക്ക് പോവും. വിഷ്ണു അവിടെ ഇരുന്ന് കരയാ. പിന്നാലെ പൊന്നിയും നൂർജഹാനും പോകും. അങ്ങനെ രാഘവേട്ടൻ ചോദിക്കും, മക്കളെ നിനക്ക് വേണോ? ഉം കഴിച്ചോ, അച്ഛൻ തരുന്നതല്ലേ, ഉം കഴിച്ചോ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ വിഷ്ണു പറയും, എന്തിനാ എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? മോന് വിഷമായോ? എങ്കി എങ്കിത് കൊണ്ടുപോയി വെച്ചോ എന്ന് പറഞ്ഞ പാത്രം മൊത്തം വിഷ്ണുവിന്റെ കയ്യിലേക്ക് കൊടുക്കും. അച്ഛനെ എടുത്തു തന്നില്ല കേട്ടോ, കൊണ്ടുപോക്കോ ആ എന്ന് പറഞ്ഞ് അതവിടെ താഴെ വിഷ്ണുവിന്റെ മുന്നിൽ വെച്ചു കൊടുക്കും. ടീച്ചറാ എന്ന് പറഞ്ഞ വിഷ്ണു ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ കരയണേ. കാരണം അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയില് വിഷ്ണു ഒരിക്കലും കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല, ഇങ്ങനെ കാണുമെന്ന് കരുതിയിട്ടുമില്ല. രാഘവേട്ടനപ്പോ അവിടെ താഴെ കിടക്കുന്ന ചിപ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ പെറുക്കി കൊണ്ടുപോയിട്ടിരിക്കുക. അതൊക്കെ ഇങ്ങനെ നുള്ളി പെറുക്കി തിന്നുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, കരയില്ലാതെ വേറെ എന്ത് ചെയ്യാനാ. ഭാമയാണെങ്കില് പുറത്തു പോയി ആകെ വിഷമത്തിൽ നിൽക്കുക. സത്യമേ എന്ന് വിളിച്ച് നൂർജഹാൻ വരും. പൊന്നിയും ശാന്തേച്ചിയുണ്ട്. ഭാമറിയും രാഘവേട്ടന്റെ അസുഖത്തിന്റെയാ ഈ കാണിക്കുന്നത്. ആ ഡോക്ടർ പറഞ്ഞ സ്ഥലത്തേക്ക് രാഘവേട്ടനെ കൊണ്ടുപോകണം, പക്ഷേ അതിനുള്ള പണം അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കും? എന്റെ മുന്നിലാണെങ്കിൽ ഒരു വഴിയും തെളിയുന്നില്ല. നൂറ് പറയും, വഴിയുണ്ട്, പരിശുദ്ധം ഫുഡ് മസാല ഒരുക്കുന്ന ഫുഡ് കോമ്പറ്റീഷൻ ഉണ്ട്, അതിന്റെ ഫസ്റ്റ് പ്രൈസ് പത്ത് ലക്ഷം രൂപയാ, ഇതിൽ നമ്മൾ മത്സരിക്കും. ഭാമ പറയും, മത്സരോ? അതെ സത്യമേ, ഇതിൽ നമുക്കൊരു കൈ നോക്കിയാലോ? ശാന്തേച്ചി പറയും, നമുക്ക് മത്സരിക്കാൻ സത്യമേ, ഞാനുണ്ടല്ലോ, നമുക്ക് ജയിക്കാൻ പറ്റും. പൊന്നിയും പറയും, ഒന്ന് സമ്മതിക്കുക സത്യം, രാഘവൻ സാറിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയല്ലേ, ഈശ്വരൻ നമ്മളെ ജയിപ്പിക്കും. ഭാമയ്ക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ, പങ്കെടുക്കല്ലേ? നൂറ് പറയും, നമ്മളിതിൽ പങ്കെടുക്കും, ജയിച്ചു കിട്ടുന്ന പൈസ അച്ഛന്റെ ചികിത്സയ്ക്കായി മാറ്റിവെക്കും, ഇത് നമ്മളെ ജയിക്കൂ എന്ന് പറഞ്ഞ് അവർ മത്സരത്തിനും പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേ സമയം അവിടെ സുസ്മിത വീട്ടിലിരുന്ന് പാചകറാണിയുടെ ബുക്ക് വായിച്ച് പാചകം പഠിക്കുക. ജഗദീപ് ആണെങ്കിൽ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചു കൊടുക്കുന്നുണ്ട്. ഹോ ഹോ, അപ്പൊ പാചകം കാണാതെ പഠിച്ച് ഉണ്ടാക്കാനുള്ള പരിപാടിയാ. നേരെ ചൊവ്വേ ചായ ഉണ്ടാക്കി കുടിക്കാൻ അറിയാത്ത ഇവ പാചക മത്സരത്തിൽ മത്സരിക്കാൻ പോകുന്നത്. അങ്ങനെ വല്ല പരീക്ഷയ്ക്ക് ഇരുന്ന് പഠിക്കുന്ന പോലെയാണ് പാചകറാണി ബുക്ക് വായിച്ച് പഠിക്കുന്നത്. എന്റെ സുസു, ഇത് വല്ലതും വർക്കൗട്ട് ആവോ? എഴുതി മാർക്ക് വാങ്ങിക്കുന്ന പരീക്ഷയാണെങ്കിൽ കുത്തിരുന്ന് പഠിച്ചാൽ മതിയായിരുന്നു, പക്ഷെ ഇതിപ്പോ പാചകം അത് ചെയ്ത് തന്നെ പഠിക്കണം. സുസ്മിത പറയും, ചിറ്റപ്പനെ ഏതോ വലിയ ഹോട്ടലിലെ ഷെഫിനെ കൊണ്ട് പാചകമൊക്കെ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കരുതിയിട്ട് മത്സരത്തിന് ഷെഫിനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ സുസു. അപ്പൊ സുസ്മിത പറയും, പരിശുദ്ധം കറി മസാലക്കാരാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്, അപ്പൊ കറി മസാല കൂടുതലുള്ള ഭക്ഷണമായിരിക്കും ഉണ്ടാക്കാൻ പറയും. ഞാനതാ ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ജഗതി പറയും, ബുക്ക് നോക്കിയിരുന്ന ഈ ഇരിപ്പ് അവിടെ ഇരിക്കത്തേ ഉള്ളൂ, വല്ലതും പറഞ്ഞായിരുന്നോ? അപ്പൊ ജഗതി പറയും, എന്റെ സുസു ഞാൻ പറയട്ടെ, മീൻ പൊരിക്കുന്നതിൽ സ്പെഷ്യലൈസ് ആവണമെങ്കിലേ എന്റെ കൂടെ വന്നാ മതി, ഞാൻ പഠിപ്പിച്ചുതരാം. ഹോട്ടലിൽ പണിയെടുത്തിട്ടില്ലെങ്കിലും ഞാനൊരു കുക്കാണല്ലോ. സുസ്മിത പറയും, ഹാ എന്നാ പിന്നെ ഒരു കൈ നോക്കിക്കളെ. ജഗതി പറയേ, ഒരു കൈ പറ്റില്ല, മീനിലിങ്ങനെ വരഞ്ഞ് മസാലയൊക്കെ തേച്ച് എണ്ണയിലിട്ട് പൊരിക്കണമെങ്കിൽ രണ്ട് കൈ ഉപയോഗിക്കണം, വാ നമുക്ക് നോക്കാം. അപ്പോഴും സുസ്മിത ആലോചിച്ചിരിക്കുമ്പോ, വാ സുസു എന്തിരിപ്പത്. അങ്ങനെ സുസ്മിത പോകുന്നുണ്ട്. അങ്ങനെ കിച്ചണിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല സന്തോഷത്തിൽ നിൽക്കണേ. ജഗദീപ് മീൻ എടുക്കുമ്പോ തന്നെ സുസ്മിതയുടെ മുഖം മാറും. ഇതാണ് ഫ്രഷ് ഫിഷ്. എങ്ങനെയുണ്ട്? ഇത് നമ്മൾ പൊരിച്ചെടുക്കാൻ പോവാ. അതിനാദ്യം എന്താ വേണ്ടതെന്ന് അറിയാതാ, ഈ മസാലക്കൂട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് നന്നായിട്ട് മസാല പിടിപ്പിക്കുക. സുസ്മിതയ്ക്ക് വല്ലാത്ത ഇഷ്ടക്കേടൊക്കെ ഉണ്ട്. ഉം അടിച്ചു നിൽക്കാതെ പിടിക്ക്, ഞാൻ പിടിക്കണോ? ഉം പിടിക്ക് എന്ന് പറഞ്ഞ് വിളിച്ചു കെട്ടിക്കൊണ്ടാണ് സുസ്മിത അത് വാങ്ങിക്കുന്നത്. ജഗതി പറയും, അത് കടിക്കില്ല, ചത്തിട്ട് കുറെ നാളായി, നോക്കട്ടെ സുസുവിന്റെ കൈപ്പിന്. ഉം ചെല്ല്. അങ്ങനെ സുസ്മിതയും ജഗദീപും കൂടെയാണ് മസാലയൊക്കെ തേക്കുന്നത്. ഉം ചെല്ല്. അങ്ങനെ സുസ്മിത അത് ഫ്രൈ ചെയ്യാനായിട്ട് പോകും. ജഗദീപ് കൈ കഴുകണേ, അത് കത്തിച്ചു വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടാണ് കേട്ടോ, തീർക്കേണ്ട, സൂക്ഷിച്ചിട്ടണേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സുസ്മിത അത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കിയോ, തീയും ശ്രദ്ധിക്കണം, കറക്റ്റ് വേവാകുമ്പോ മറിച്ചിടണം. സുസ്മിതയ്ക്കും, അല്ല ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണോ? ജഗതി പറയും, വേണ്ട ഞാൻ ചെയ്യുന്ന. എന്റെ സുസു, ഇത് നീ അവിടെ പോയി ചെയ്യേണ്ട കാര്യം, അല്ലാണ്ട് ഞാൻ ചെയ്യേണ്ട കാര്യമല്ല. അതെങ്ങനെയാ അടുക്കള കയറുവോ? മീൻ അവിടെ ഇട്ടിട്ട് സുസ്മിത കൈ കഴുകാൻ പോകും. ജഗതി പറയും, ഇവിടെ കൈ കഴുകിക്കൊണ്ട് നിന്നാലേ മീൻ കരിഞ്ഞു പോകും, അങ്ങോട്ട് ചെല്ലേ. സുസ്മിത പറയും, പിന്നെ കൈ കഴുകണ്ടേ നാറ്. ജഗതി പറയും, പിന്നെ ചെല്ലങ്ങോട്ട്. അങ്ങനെ സുസ്മിത അവിടെ ചെന്ന് ഫ്രൈ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിടുന്നുണ്ട്. ജഗദീപ് ഈ സമയം ആ നോട്ടീസ് ഇങ്ങനെ വായിച്ചോണ്ടിരിക്കും. അങ്ങനെ ജഗതി പറയും, ഭർത്തേന്റെ മണൊക്കെ വരുന്നുണ്ട്, തീ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ സുസ്മിത പറയും, അതെ എന്നെ വല്ലാണ്ട് അങ്ങ് കൊച്ചാക്കണ്ട, കുറച്ചു കാലായിട്ട് അടുക്കള കേറിയിട്ടില്ല എന്നുള്ളതൊക്കെ ശരിയാ, പക്ഷെ മീൻ പൊരിക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് കുറച്ച് കറിവേപ്പിലൊക്കെ എടുത്ത് അതിന്റെ മുകളിലിടും. ശേഷം അത് നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരുവിധം. ജഗദീപ് വിട്ടാണ് ഇരിക്കുന്നത്. ആ റെഡി ആയിട്ടോ എന്ന് പറഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് ആക്കി വേറൊരു പ്ലേറ്റ് കൊണ്ട് അടച്ചു വെച്ചിട്ടാണ് ജഗദീപിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. ജഗദീപ് പ്രാർത്ഥിക്കുക, ഈശ്വര കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാ സ്വന്തം ഭാര്യയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ പോകുന്നത്, കർത്താവെ മിന്നിച്ചേക്കണേ, ഇങ്ങോട്ട് വെക്ക് സുസു. അല്ല ഇതെന്താ മൂടി വെച്ചിരിക്കുന്നേ, ഒരു ചേഞ്ച് ആവട്ടെ എന്ന് കരുതി. അപ്പൊ ജഗതി പറയും, സുസു ഞാനിത് ആസ്വദിച്ച് കഴിക്കാൻ പോവാ, ഈ മീൻ പൊരിച്ചതിൽ അറിയാം സുസുവിന്റെ മികവ്. അങ്ങനെ ജഗദീപ് അത് ടാൻ ടാൻ എന്ന് പറഞ്ഞ് തുറക്കണേ. തുറക്കുമ്പോണ്ടാവും കരിയിച്ചിട്ട മീന്. ഇത് കാണുമ്പോ തന്നെ ഇത്രയും നേരം ഉണ്ടായിരുന്ന ആ ഒരു മുഖത്തിലെ ഭാവം തന്നെ മാറാ. ഇതെന്താ കരിമീനോ, നന്നായിട്ട് കരിഞ്ഞിരിപ്പുണ്ടല്ലോ. സുസു ഇങ്ങനെയാണ് പാചകം ചെയ്യാൻ പോകുന്നെങ്കിലേ നീ കുറച്ച് പാടുപെടും കേട്ടോ. സുസ്മിത പറയും, കുറച്ച് കരിഞ്ഞെന്നല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ വേറെ കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ പറ്റില്ലെന്നേ. എന്റെ സുസു നീ മത്സരിക്കാൻ പോകുന്നതേ പാചകകല വിദ്യയാക്കി എടുത്തിട്ടുള്ളവരുടെ അടുത്ത് കാര്യങ്ങളെല്ലാം കൃത്യമായി അറിഞ്ഞു മനസ്സിലാക്കി പോയിട്ടില്ലെങ്കിലേ സുസു നീ പാടുപെടും. അപ്പൊ സുസ്മിത പറയും, ഞാനേ ചിറ്റപ്പ പറഞ്ഞ ഷെഫിനെ കാണാൻ പോവാ, അയാൾ നല്ല കൃത്യമായിട്ട് പാചകം പഠിപ്പിച്ചു തരും കേട്ടല്ലോ എന്ന് പറഞ്ഞേ ആ നോട്ടീസ് എടുത്ത് സുസ്മിത അവിടുന്ന് പോവാ. ജഗദീപ് ആ മീൻ പിടിച്ചിങ്ങനെ നിക്കാ. ഒന്നെങ്കില് ആ ഷെഫിന്റെ ജോലി ഇതോടുകൂടി തീർക്കും, അല്ലെങ്കിൽ അയാൾ ഈ ജോലി മതിയാക്കി രാജ്യം തന്നെ വിടും എന്ന കാര്യം ഉറപ്പാ എന്ന് പറഞ്ഞാൽ മീൻ അവിടെ വെക്കും. എന്നിട്ട് വിചാരിക്കും എത്രയും വലിയൊരു ക്യാഷ് പ്രൈസ് ആർക്കായിരിക്കും കിട്ടുക, അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക, എന്തായാലും മത്സരം കൊടുക്കും, അക്കാര്യത്തിൽ സംശയമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് ജഗദീപ്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു സുബേർക്കെ കാണാൻ വന്നിരിക്കുക. സുബേർക്ക പറയും മുഖവരയൊന്നും വേണ്ട വിഷ്ണു, നേരെ കാര്യത്തിലേക്ക് കിടക്കാം. വിഷ്ണുവിന്റെ കൂടെ കമലനുണ്ട്. കമലൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും. വിഷ്ണു പറയും അത് ഇക്ക, ഞാൻ ഇക്കയോട് ഒരു സഹായം ചോദിക്കാൻ വന്നതാ, എനിക്കൊരു വണ്ടി എടുക്കണായിരുന്നു. ഇക്കയ്ക്കും ലോറിയോ? വിഷ്ണു പറയും അല്ല, ഒരു ഓട്ടോറിക്ഷ. ഏ താനെന്താ ലോറി ഓട്ടോ നിർത്തി ഓട്ടോ ഓടിക്കാൻ പോവാണ്? അതല്ല ഇക്ക, ഒരു മാറ്റം വേണം തോന്നി. പിന്നെ ഇക്കയ്ക്കുണ്ടായ നഷ്ടം അത്. അപ്പൊ ഇക്ക പറയും എന്റെ നഷ്ടം നീ നോക്കണ്ട, നിനക്ക് ഇഷ്ടപ്പെട്ട ജോലി നീ ചെയ്യണം. ഓട്ടോ ഓടിക്കാനാണ് നിനക്ക് താല്പര്യമെങ്കിലേ ഞാനൊരു ഓട്ടോ വാങ്ങിച്ചു തന്നാ മതിയോ? ഏ അത് വേണ്ട ഇക്ക, എന്നെ ബാങ്കിലൊന്ന് പരിചയപ്പെടുത്തി തന്നാ മതി, അവിടുന്ന് ഞാനൊരു ലോൺ എടുത്തോളാം. അതാവുമ്പോ ഓട്ടോ ഓടിച്ച് കിട്ടുന്നതിന് എനിക്ക് കുറേശ്ശെ കുറേശ്ശെ അടച്ചു തീർക്കാലോ. ഇക്ക പറയും അത് നല്ലതാ, സ്വന്തം വണ്ടിയാണ് ഓടിക്കുന്നതെന്നുള്ളൊരു സംതൃപ്തിയും കിട്ടും. പിന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നതിനേക്കാളും ബന്ധം ജില്ലാ കളക്ടറുടെ ഒരു ഫോൺ കോളിനുണ്ട്. അവർ ഓട്ടോ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് തരും. വിഷ്ണു പറയും ആ ഒരു ബന്ധം പറഞ്ഞ ഓട്ടോ എടുക്കാതിരിക്കാനാ ഞാൻ ഇക്കയുടെ സഹായം ചോദിച്ചത്. അത് മാത്രല്ല വിഷ്ണു, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ ആ കുട്ടിക്ക് ക്ഷീണാവുകയും ചെയ്യും. അത് കേൾക്കുമ്പോ കമലം പറയും സുബേർക്ക് ഏട്ടത്തിയമ്മയെ കുറിച്ച് അറിയാഞ്ഞിട്ട് എന്ത് പണിയാണെങ്കിലും അത് എടുക്കുന്നത് മാന്യമായ തൊഴിലാണെങ്കിൽ ഏട്ടത്തിയമ്മ കൂടെ നിൽക്കും. അത് ഞാൻ ആശാന്റെ അടുത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആശാനാണെങ്കിൽ ഇപ്പോഴും മനസ്സിലൊരു കോംപ്ലക്സ് ഉണ്ട്, അതുകൊണ്ടാണ് അത് നന്നായിട്ടുള്ളതുകൊണ്ടാ ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം. ഇക്ക പറയും എന്തായാലും ഞാൻ ബാങ്കിൽ വിളിച്ചു പറ, എന്നാ പിന്നെ ഇവനൊരു ഓട്ടോ എടുക്കട്ടെ, രണ്ടാൾക്കും കൂടെ ഒരു സ്റ്റാൻഡിൽ കിടന്ന് ഓടിക്കാലോ, വണ്ടി ഞാൻ എടുക്കാം, വാങ്ങിച്ചു തരാം, വാടക തന്നാ മതി. ആ അതാലോചിക്കാവുന്നതാണ്, ആദ്യം ആശാൻ വണ്ടി എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഈ തലയിരിക്കുമ്പോ വാലാടരുതല്ലോ. ഇക്ക പറയും അതും ശരിയാ. അപ്പൊ ഇനി മുതൽ ആശാൻ ഓട്ടോ വിഷ്ണു. അങ്ങനെ ആശാൻ ഇപ്പൊ സ്വപ്നം കാണാണ് വിഷ്ണു ഓട്ടോ ഡ്രൈവർ ആയിട്ടുള്ളത്. ഒരുപാട് ഓട്ടോയുടെ മുന്നിൽ വിഷ്ണുവിന്റെ പുതിയ ഓട്ടോ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാന്തേച്ചി കുടുംബശ്രീ വീട്ടിലേക്ക് വരുമ്പോ അങ്ങോട്ട് ശാലിനിയും വരുന്നുണ്ട്. ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. എന്നിട്ട് ശാന്തേച്ചിയെ കാണുമ്പോ ഒന്ന് പേടിക്കുന്നുണ്ട്. ശാന്തേച്ചി വീട്ടിലേക്കാണല്ലോ വരുന്നത്, അമ്മയായിട്ട് കണ്ടാ വീണ്ടും വഴക്കാവുമല്ലോ. ശാന്തേച്ചി അമ്മ അകത്തുണ്ട്, എന്തെങ്കിലും കാര്യം എന്നോട് പറയാനാണ് വന്നതെങ്കിൽ പെട്ടെന്ന് പറഞ്ഞിട്ട് വെക്കോ, വെറുതെ എന്തിനാ തമ്മിൽ കണ്ടേ വഴക്കിന്റെ ആഴം കൂട്ടുന്നത്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളുടെ വഴക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ള ആലോചനയിലാ ഞാൻ. ഏ അതൊന്നും കുഴപ്പമില്ല കുഞ്ഞെ. ശാലിനി പറയും നിങ്ങളുടെ വഴക്ക് കാണുമ്പോ സങ്കടം ഞങ്ങൾക്ക്. ശാന്തേച്ചിയുടെ മുഖത്ത് അതൊരു വഴക്കുള്ളത് പോലെ ഒന്നും തോന്നില്ല. അപ്പോഴേക്കും പുറത്തേക്ക് ശാരദാമ്മ വരും. ശാരദാമ്മയെ കാണുമ്പോ ശാലിനിക്ക് ആകെ പേടിയാവും. ശാരദാമ്മ നിന്നിട്ട് ചിരിച്ചുകൊണ്ട് വെക്കും, അല്ല ശാന്തേ എന്തായി നമ്മുടെ കാര്യങ്ങളൊക്കെ? നീ ഇല്ലാത്തതിന്റെ ശകലം ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ശാലിനി ഇത് കണ്ട് ഞെട്ടി നിൽക്കുക. ഓ ശകലൊന്നും അല്ലെന്നേ. അപ്പൊ ശാന്തേച്ചി പറയും എനിക്കറിയാം ശാരദാമ്മ, ഇവിടുത്തെ പണിയുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതാണല്ലോ. ശാലിനി വിചാരിക്കും ഏ ഇവരെപ്പോ സൗഹൃദത്തിലായി? ശാലിനി ഇങ്ങനെ വിചാരിക്കുമ്പോ തന്നെ ശാരദാമ്മ പറയും ഞങ്ങൾ തമ്മിൽ എന്ത് പണക്കും അല്ലേടി? ശാലിനി പറയും അല്ലേ ഇതെന്ത് മാജിക്, കീരിയും പാമ്പും പോലെ ഇരുന്നവര് ഇപ്പൊ അടയും ചക്രയും പോലെ ആയി, ഇതിപ്പോ എങ്ങനെ സംഭവിച്ചു? ശാന്തേച്ചി ഇതിനിടയ്ക്ക് ഇങ്ങോട്ട് വന്നു. ശാരദാമ്മയും ശാന്തേച്ചിയും ചിരിക്കുക. ശാരദാമ്മ പറയും അതെ കളക്ടർക്ക് മാത്രമല്ല ബുദ്ധിയും തന്ത്രം ഉള്ളത്, കളക്ടറുടെ അമ്മയ്ക്കും ഉണ്ട്. ശാന്തേച്ചി പറയും അതെ അഭിനയിക്കാൻ ഇപ്പോ ഞങ്ങൾ മോശമില്ലെന്ന് മനസ്സിലായില്ലേ? ശാലിനിക്ക് അഭിനയോ? ശാരദാമ്മ പറയും പിന്നല്ലാതെ, ശാന്തയോ എനിക്ക് എത്ര നാളായിട്ടറിയാം ഞങ്ങൾ തമ്മിലുള്ള അടുപ്പത്തെ കുറിച്ചും, എന്നിട്ടും ഞങ്ങള് പെട്ടെന്നൊരു ദിവസം കൊണ്ട് ശത്രുക്കളായി എന്ന് പറഞ്ഞപ്പോ കളക്ടർ സാർ അങ്ങ് വിശ്വസിച്ചു പോയല്ലോ. എടി നിന്റെ അമ്മായിയമ്മ ഈ ശാന്തയെ വിശ്വസിച്ച് കൂടെ നിർത്തണമെങ്കിലേ അല്പ സ്വല്പം നാടകമൊക്കെ കളിക്കേണ്ടി വരും. അങ്ങനെ വേണ്ടി വന്ന നാടകത്തിന്റെ ഒരു ഭാഗ അന്ന് അവിടെ കണ്ടുവന്നത്. അതായിരുന്നു ആ വഴക്ക്. ശാലിനി പറയും, ഹോ എന്നാലും സമ്മതിച്ചു, എല്ലാവരെയും അങ്ങ് വിശ്വസിപ്പിച്ചു കളഞ്ഞില്ലേ. അങ്ങനെ പിള്ളച്ചേട്ടൻ വന്ന് പറഞ്ഞു കൊടുത്ത ആ ഐഡിയയും അത് ശാന്തേച്ചിയുമായിട്ട് സംസാരിച്ച് ഉറപ്പിച്ചതും അതേ പ്രകാരമാണ് ഇവരുടെ മുന്നിൽ വെച്ച് നാടകം കളിച്ചതും അങ്ങനെ പൊന്നിയുമായിട്ട് ശാന്തേച്ചി അവിടെ സത്യാമ്മയുടെ അടുത്തെത്തിയതും. എന്നിട്ടിപ്പോ എന്തുണ്ട് അവിടുത്തെ വിശേഷം? ശാന്തേച്ചി പറയും, ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് ഓർഡർ പിടിക്കാനും കൊടുക്കാനൊക്കെ സത്യമ്മയ്ക്ക് വലിയ ഉത്സാഹ. ഇപ്പൊ ഒരു ഫുഡ് കോമ്പറ്റീഷനിലും പങ്കെടുക്കാൻ പോകുന്നുണ്ട്. ശാരദാമ്മ പറയും, ആ പരിശുദ്ധം കറി മസാല അങ്ങനെ എന്തോ അല്ലേ അവരല്ലേ നടത്തുന്നത്? ശാന്തേച്ചിക്കും, ഏ ശാരദാമ്മയും പങ്കെടുക്കുന്നുണ്ടോ? ആ അവരിവിടെ വന്നിരുന്നോ, പക്ഷെ ഞാനില്ലെന്ന് അപ്പൊ തന്നെ പറഞ്ഞു. ശാലിനി ഇപ്പോഴതൊക്കെ അറിയണേ. എനിക്കൊന്നും വയ്യ, കുറെ നാൾ മുമ്പ് ഇവളുടെ കല്യാണത്തിനൊക്കെ മുമ്പ് ഒരു മത്സരത്തിൽ പങ്കെടുത്തതിന്റെ ക്ഷീണം എനിക്കിപ്പോഴും മാറിയിട്ടില്ല. വെറുതെ എന്തിനാ അറിയുന്നവരുടെ ഇടയിൽ കിടന്ന് വെറുതെ വെറുപ്പ് സമ്പാദിക്കുന്നത്? ഹോ സത്യാമ്മയൊക്കെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്കേ ഇല്ല, നീ വാ എന്ന് പറഞ്ഞ് ശാരദാമ്മ വിളിച്ചു കൊണ്ടുപോവാണ് അകത്തേക്ക്. അപ്പോ ശാലിനി, അല്ല ശാന്തി, സത്യാമ്മ പങ്കെടുക്കുന്നുള്ളത് ഉറപ്പാണോ? ശാന്തിച്ചി പറയും, അതെ സത്യാമ്മ പങ്കെടുക്കുന്നത് രാഘവൻ സാറിന് വേണ്ടിയിട്ടാ കുഞ്ഞെ. സാറിന് എന്തൊക്കെയോ അസുഖങ്ങളുണ്ട്, ചികിത്സിക്കുന്നതിന് ഒരുപാട് പൈസ വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് ജയിച്ചു കിട്ടിയാലേ രാഘവൻ സാറിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള തുക കിട്ടുമല്ലോ. ഒരല്പം വാശിയും മുൻകോപവും ഉണ്ടെന്നേ ഉള്ളൂ. ആള് വെറും പാവാ, ഇപ്പൊ നന്നായി കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടതിന്റെ ഒരു അങ്കലാപ്പും ഉണ്ടല്ലോ. ശാലിനി പറയും, എല്ലാം സത്യമായിട്ട് തന്നെ വരുത്തി വെച്ചതല്ലേ, ഒരു കാര്യത്തിലും വിഷ്ണുവേട്ടനെ ഇടപെടുത്തിയിരുന്നില്ല. ശാന്തേച്ചി പറയും, ഇപ്പോ ചികിത്സയ്ക്ക് ഇത്രയും പണം വേണമെന്നുള്ള കാര്യം വിഷ്ണു കുഞ്ഞിനെ അറിയിച്ചിട്ടില്ല. ശാലിനി പറയും, അതാ ഞാൻ പറഞ്ഞത്, വാശിയാണ്, ഒറ്റയ്ക്കെല്ലാം നേടണം എന്നുള്ള വാശി. ശാന്തേച്ചി പറയും, എന്തായാലും വേണ്ടിയില്ല, രാഘവൻ സാറിന്റെ അസുഖം ഭേദമായ മതിയായിരുന്നു. ഞങ്ങളോടൊക്കെ വലിയ സ്നേഹവും കരുതലും ഒക്കെയാണ്. എന്തായാലും ശാന്തേച്ചി സത്യമ്മയുടെ കൂടെ തന്നെ വേണം, ഈ കോമ്പറ്റീഷനിൽ സഹായിക്കാൻ വേണം. ശാന്തിച്ചി പറയും, അല്ല ശാരദാമ്മ പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞാണല്ലോ പോയത്, ശാരദാമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു മത്സരം നടന്നേനെ. ശാലിനി പറയും, അത് ശരി, വാശി ഉണ്ടാവുമ്പോഴാണല്ലോ മത്സരത്തിനൊരു മുറുക്കം വരുന്നത്. സത്യാമ്മയും ശാരദാമ്മയും നേർക്ക് നേർ നേരിടുന്നത് കാണുന്നവർക്ക് നല്ലൊരു കാഴ്ചയാകും. എന്തായാലും ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ, അമ്മയെ കൊണ്ട് മത്സരിപ്പിക്കാന്ന്. ഏറ്റുമുട്ടട്ടെ രണ്ടമ്മമാരും കൂടെ, ആര് ജയിക്കുന്നതെന്ന് നമുക്കൊന്ന് അറിയാൻ ചെയ്യാലോ. അപ്പോഴേക്കും ശാന്തേ എന്ന് ശാരദാമ്മ വിളിക്കുമ്പോ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാന്തേച്ചി അകത്തേക്ക് പോവാണ്. ശാലിനി അവിടെ ഇരുന്നിട്ട് വിചാരിക്കും, ഹും അപ്പൊ ഒരു മത്സരം ഉറപ്പ്. ശാരദാമ്മനെ എങ്ങനെയെങ്കിലും പങ്കെടുപ്പിക്കണം എന്നുള്ള ആലോചനയോട് കൂടെ അവിടെ ഇരിക്കാണ് ശാലിനി. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണ്. ശാലിനി ശാരദാമ്മയെ തെരഞ്ഞു നടക്കുക. ശാരദാമ്മയുണ്ട് അവിടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു വെക്കുന്നേ. ശാലിനി കണ്ടിട്ട് എന്തോ സംസാരിക്കാനായിട്ട് വരുവാണേ. അമ്മ ഇന്നെന്താ കറി? ബീട്രൂട്ട് തോരൻ, പിന്നെ മോൾക്ക് ഇഷ്ടമുള്ള പോലെ തൈര് ഒഴിച്ചും വെച്ചിട്ടുണ്ട്. ശാലിനി പറയും, ഹാ അപ്പൊ ഇന്ന് ശാരദാമ്മയുടെ മാജിക് മുഴുവനും ബീട്രൂട്ടിലാണെന്ന് സാരം. എന്തായാലും അക്കാര്യത്തിന് ഞങ്ങൾ ഭാഗ്യം ചെയ്തവരാ, അമ്മയുടെ മക്കളായതുകൊണ്ട് നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അല്ല ഈ ശാരദാമ്മയുടെ കൈപ്പുണ്യം ഞങ്ങൾ മാത്രം അല്ല ഈ നാട്ടുകാർ മാത്രം അറിഞ്ഞാൽ മതിയോ? മൊത്തത്തില് കേരളക്കരെ ആകെ ചർച്ചയാകട്ടെ. ശാരദാമ്മ പറയും, നീ എന്തോ മനസ്സിൽ വെച്ചോണ്ടാണല്ലോ ഈ പറഞ്ഞു വരുന്നത്. ശാലിനി പറയും, അല്ല ഈ കോമ്പറ്റീഷന്റെ കാര്യമാണേ, സത്യാമ്മയൊക്കെ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോ എനിക്കൊരാഗ്രഹം അമ്മയെയും പങ്കെടുപ്പിക്കണം. അത് കേൾക്കുമ്പോ ശാരദാമ്മ ഡി എന്ന് പറഞ്ഞിങ്ങനെ കുറുമ്പ് നോട്ടം നോക്കുന്നത് കാണിച്ചു വേണ്ട ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇനി മൂന്ന് പേര് തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്.
സുസ്മിതയും ശാരദാമ്മയും സത്യാമ്മയും. സുസ്മിതേന്റെ പിന്നെ നോക്കണ്ട, അത് വളഞ്ഞ വഴിയെ സ്വീകരിക്കുള്ളൂ. എന്നാലും ഈ കോമ്പറ്റീഷനിൽ അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ നമുക്ക് ആരായിരിക്കും ജയിക്കാന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അപ്പൊ ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.